ഏറെ വർഷങ്ങളായി രാഷ്ട്രീയ കേരളം, പ്രത്യേകിച്ചും ക്രൈസ്തവ ഹാൻഡിലുകളിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ചർച്ച് ബിൽ. രാഷ്ട്രീയ കാരണങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ കൊണ്ട് നിയമസഭയിൽ അവതരിപ്പിക്കാതെ ഫയലിലിരിക്കുന്ന Justice K T Thomas commission രൂപീകരിച്ച ചർച്ച് ബില്ല് ഇപ്പോൾ നടപ്പാക്കാനുള്ള ധാരണ രൂപപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന്റെ ഭാഗമായി ക്രൈസ്തവ മേലധ്യക്ഷന്മാർ രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഏതാനും ദിവസം മുമ്പ് ശ്രേഷ്ഠന് തിരുവനന്തപുരത്ത് സ്വീകരണം ഒരുക്കിയിരുന്നു. അതിൽ മുഖ്യാതിഥി മുഖ്യമന്ത്രി തന്നെയായിരുന്നു. സ്വീകരണശേഷം രണ്ടു വട്ട ഉന്നതതല രഹസ്യ യോഗം ചേർന്നു. ഈ ചർച്ചകളുടെ തുടർച്ചയ്ക്കായിട്ടുണ്ടായ ധാരണകൾ പാത്രിയാർക്കീസിനെ അറിയിക്കുവാൻ ശ്രേഷ്ഠനും മറ്റു രണ്ട് തിരുമേനിമാരും കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിലേക്ക് പോയിട്ടുമുണ്ട്. ചർച്ച് ബില്ല് യാഥാർത്ഥ്യമായാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് മലങ്കര സഭയ്ക്ക് തന്നെയാണ്. മറ്റ് സഭകൾക്കും സാമുദായിക സംഘടനകൾക്കും ബാധകമൊക്കെ ആണെങ്കിലും ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് മലങ്കര സഭയ്ക്കാണ്. കേരളത്തിലെ വിവിധ സഭകളുടെയും ക്രിസ്തീയ സമൂഹങ്ങളുടെയും വസ്തുവകകളുടെ ഭരണത്തിനും നടത്തിപ്പിനുമായി കേരള സർക്കാർ കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്ന നിയമമാണ് ചർച്ച് ആക്ട്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് രണ്ട് പ്രാവശ്യം ഇതിനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ചെയർമാനായിരുന്ന നിയമപരിഷ്കരണ കമ്മീഷനാണ് ചർച്ച് ആക്ട് ബില്ല് തയ്യാറാക്കി ആദ്യം അവതരിപ്പിച്ചത്. Church Properties and Institutions Trust Bill രണ്ടായിരത്തി ഒൻപത് എന്നായിരുന്നു ആ ബില്ലിന്റെ പേര്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജസ്റ്റിസ് കെ ടി തോമസ് ചെയർമാനായ നിയമപരിഷ്കരണ കമ്മീഷൻ ഈ ബില്ല് വീണ്ടും അവതരിപ്പിച്ചപ്പോൾ അത് Church Properties and Institutions Bill രണ്ടായിരത്തി പത്തൊമ്പത് എന്നാക്കി മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബില്ലിൽ ഗവൺമെന്റിന് നിയമങ്ങൾ ഉണ്ടാക്കാൻ പരിധിയില്ലാത്ത അധികാരമാണ് നിർദ്ദേശിച്ചിരുന്നത്. ഈ പഴുതുപയോഗിച്ച് മുമ്പ് വിവാദമായിരുന്ന രണ്ടായിരത്തി ഒൻപതിലെ ബില്ല് തിരികെ കയറ്റുവാനായിരുന്നിരിക്കാം ഈ ഉദ്ദേശം. വിവിധ സഭകളുടെ എതിർപ്പിനെ തുടർന്ന് രണ്ട് ബില്ലുകളും നിയമമാക്കുന്നതിനുള്ള തുടർ നടപടികൾ മരവിപ്പിച്ചു. ഈ ആക്ട് അനുസരിച്ച് സഭയെ ഇടവക തലം, രൂപതാ തലം, സഭാതലം എന്നിങ്ങനെ മൂന്ന് ട്രസ്റ്റുകളാക്കി തിരിക്കും. ഇടവക തലമാണ് സഭയുടെ അടിസ്ഥാന യൂണിറ്റ്. ആക്ട് നടപ്പിലായി ആറ് മാസത്തിന്റെ ഉള്ളിൽ എല്ലാ ഇടവകകളും ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്യണമെന്ന് അഞ്ചാമത്തെ വകുപ്പിൽ പറഞ്ഞു. രൂപതയുടെയും സഭയുടെയും രജിസ്ട്രേഷനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു ട്രസ്റ്റ് എന്ന നിലയിലാണ് നിയമാവലിയിൽ പരിഗണിക്കുകയും പരാമർശിക്കുകയും ചെയ്യുക. രൂപതാ തലത്തെ ജില്ലാ തലമെന്നും സഭാതലത്തെ സംസ്ഥാന തലമെന്നും വിളിക്കും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ജില്ല, സംസ്ഥാനം എന്നിങ്ങനെ ഒരു സംസ്ഥാനത്തെ തിരിക്കുന്നത് പോലെയാണെന്ന് തോന്നാമെങ്കിലും സംസ്ഥാനത്തെയും ജില്ലയിലെയും ഭരണാധികാരികൾക്കുള്ള അവകാശ അധികാരങ്ങളൊന്നും സഭാതലവനോ രൂപതാ അധികാരികൾക്കോ ഉണ്ടാകില്ല. കാരണം ഇടവതയും രൂപതയും സഭയും മൂന്ന് വ്യത്യസ്ത ട്രസ്റ്റുകളാണല്ലോ. സഭാതലവൻ സഭാതല ട്രസ്റ്റിന്റെയും ട്രസ്റ്റ് കമ്മിറ്റിയുടെയും അധ്യക്ഷൻ മാത്രമായിരിക്കും. രൂപതാ ഭരണത്തിലോ ഇടവക ഭരണത്തിലോ ട്രസ്റ്റിന്റെ അധികാരത്തിൽ കൈകടത്തുവാൻ സഭാ മേലധ്യക്ഷന് കഴിയുകയില്ല. രൂപതാ മെത്രാൻ രൂപതാ തല ട്രസ്റ്റിന്റെയും ട്രസ്റ്റ് കമ്മിറ്റിയുടെയും അധ്യക്ഷനായിരിക്കും. ഇടവക ട്രസ്റ്റിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു ഭാഗധേയവും ഉണ്ടായിരിക്കില്ല. ഇടവക ട്രസ്റ്റിന്റെയും ട്രസ്റ്റ് കമ്മിറ്റിയുടെയും അധ്യക്ഷൻ ഇടവക വികാരിയായിരിക്കും. ഇടവക ട്രസ്റ്റ് അസംബ്ലിയിൽ ഇടവകയിലെ പ്രായപൂർത്തിയായ എല്ലാവരും അംഗങ്ങളാണ്. ഈ ട്രസ്റ്റ് അസംബ്ലിയാണ് മൊത്തം കുടുംബങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായി ഇടവകയുടെ മാനേജിംഗ് ട്രസ്റ്റി ഉൾപ്പെടെ ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങളെയും രൂപത ട്രസ്റ്റിലെയും സഭാ ട്രസ്റ്റിലെയും അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നത്. മുന്നൂറ് കുടുംബങ്ങൾക്ക് ഒരാളാണെന്ന കണക്കിൽ രൂപതാ ട്രസ്റ്റിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കും. ഓരോ ഇടവകയിൽ നിന്നും ഒരാൾ എന്ന നിലയിൽ സംസ്ഥാന ട്രസ്റ്റിലേക്കും ഇടവക ട്രസ്റ്റ് അസംബ്ലിയിൽ തിരഞ്ഞെടുപ്പ് നടത്തും. രൂപതാ ട്രസ്റ്റിൽ നിന്നും പത്തു പേർ വീതവും സഭാ ട്രസ്റ്റിൽ ഉണ്ടായിരിക്കും. അതായത് ട്രസ്റ്റിലെ കമ്മിറ്റി അംഗങ്ങളെ ട്രസ്റ്റ് അസംബ്ലിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇടവക ട്രസ്റ്റ് കമ്മിറ്റിയിൽ ആദ്യ നൂറ് കുടുംബങ്ങൾക്ക് ഏഴ് പേരെയും തുടർന്ന് വരുന്ന ഓരോ നൂറ് കുടുംബങ്ങൾക്കും മൂന്ന് പേരെ വീതവും തിരഞ്ഞെടുക്കാം. രൂപതാ ട്രസ്റ്റ് കമ്മിറ്റിയിൽ മാനേജിംഗ് ട്രസ്റ്റി ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരായിരിക്കും ഉള്ളത്. സഭാതല ട്രസ്റ്റ് കമ്മിറ്റിയിൽ നൂറ്റി ഒന്ന് ട്രസ്റ്റിമാരായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നത്. ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ട്രസ്റ്റിന്റെ വസ്തുവകകളുടെ ഉടമസ്ഥത എല്ലാ ട്രസ്റ്റ് അംഗങ്ങൾക്കും പൊതുവായും അത് കൈകാര്യം ചെയ്യുന്നതിനുള്ള ചുമതല ട്രസ്റ്റിമാർക്കുമായിരിക്കും.